Reporter big impact. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനി റിപ്പോർട്ടറിലൂടെ നടത്തിയ വെളിപ്പെടുത്തലിൽ പോലീസ് അന്വേഷണം തുടങ്ങി. എറണാകുളം റൂറൽ DYSP VS നവാസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. റിപ്പോർട്ടറിലൂടെ നടത്തിയ വെളിപ്പെടുത്തലുകൾ വിശദമായി തന്നെ പരിശോധിക്കും. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്നും 1.5 കോടി രൂപ പ്രതിഫലം നൽകിയെന്നുമാണ് പൾസർ സുനി റിപ്പോർട്ടറിന്റെ ഒളി ക്യാമറയിൽ പറഞ്ഞിരുന്നത്. റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ റോഷിപാലിനോട് പൾസർ സുനി നടത്തിയ വെളിപ്പെടുത്തൽ, അതിൽ ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. എങ്ങനെയാണ് ഇപ്പോൾ ആദ്യ നടപടി?
സ്മൃതി, എറണാകുളം റൂറൽ SP Vaibhav സക്സേനയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് DYSP നവാസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. പൾസർ സുനി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചോ എന്ന പരിശോധനയാണ്. രണ്ടാമത്, ഈ വെളിപ്പെടുത്തലിൽ മറ്റേതെങ്കിലും കുറ്റകൃത്യങ്ങളുടെ കുറ്റസമ്മതമുണ്ടോ എന്ന പരിശോധന കൂടിയുണ്ട്. ഏതായാലും വളരെ വിശദമായ ഒരു അന്വേഷണവും അത് സംബന്ധിച്ച റിപ്പോർട്ടും വളരെ പെട്ടെന്ന് തന്നെ റൂറൽ SP-ക്ക് കൈമാറും. ആ റിപ്പോർട്ട് ലഭിച്ചാൽ തുടർ നടപടികളിലേക്ക് കടക്കും. മറുഭാഗത്ത് അന്വേഷണ സംഘത്തെ നയിക്കുന്ന DYSP Baiju പൗലോസിന്റെ നേതൃത്വത്തിൽ ഈ വെളിപ്പെടുത്തൽ വളരെ വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഒപ്പം നിയമ ഉപദേശവും തേടുന്നുണ്ട്. ആ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടരന്വേഷണം വേണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. ഏതായാലും നിലവിൽ ഇത് സംബന്ധിച്ച് വളരെ വിശദമായ പരിശോധനയും കൃത്യമായ നിയമപരിശോധനയും നടത്തി ശക്തമായി മുന്നോട്ട് പോകാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട് എന്ന വിവരങ്ങളാണ് വരുന്നത്. കാരണം ഈ നടിയെ ആക്രമിച്ച ആ കുറ്റകൃത്യത്തിൽ അത് കൊട്ടേഷനാണെന്നും ആ ബലാത്സംഗ കൊട്ടേഷന് 1.5 കോടി രൂപ ദിലീപ് വാഗ്ദാനം ചെയ്തു. അതിൽ 70 ലക്ഷം രൂപ കിട്ടുകയും 80 ലക്ഷം രൂപ ഇനിയും കിട്ടാനുണ്ട് എന്നടക്കമുള്ള നിരവധി കാര്യങ്ങൾ, കേസിന് സഹായകരമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഫോണും മെമ്മറി കാർഡും അടക്കം ഇപ്പോഴും സുരക്ഷിതമായ ഒരിടത്തുണ്ട് എന്ന സൂചന പൾസർ സുനി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ വെളിപ്പെടുത്തൽ, റിപ്പോർട്ടിലൂടെ പൾസർ സുനി നടത്തിയ വെളിപ്പെടുത്തൽ വളരെ വിശദമായി പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. സ്മൃതി.